Hello, good evening guys. അപ്പം ഞാൻ ഇന്നൊരു മിനി വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. തന്നുട്ടി എൻ്റെ കൂടെയുണ്ട്. അപ്പം തനിക്കുട്ടിക്ക് ഇപ്പം എട്ട് മാസം പ്രായമായി. നമ്മൾ എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിനെ, ഇപ്പം എനിക്ക് മൂന്ന് കുട്ടികളാണ്. രണ്ടാമത്തെ കുട്ടിക്ക് ജനിച്ചപ്പോൾ തന്നെ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം പാലും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു ആറ് മാസം തൊട്ട് അംഗനവാടിയിലെ കുറുക്ക്, അംഗനവാടിയിലെ അമൃതം പൊടി ഉണ്ടായിരുന്നല്ലോ, ആ അമൃതം പൊടി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ വീട്ടിൽ പോയിട്ട് യാത്ര ചെയ്യുന്ന സമയത്താണ് ഞാനൊരു ഡോക്ടറെ പരിചയപ്പെട്ടത്, മറ്റേ ബസ്സിൽ വെച്ച്. അപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങളും വർത്താനം പറയുന്ന ഇടയിൽ ഡോക്ടർ ചോദിച്ചു, കുഞ്ഞിന് എന്താ ഫുഡ് കൊടുക്കുന്നത്? അപ്പം ഡോക്ടർക്കും അങ്ങനെ അത്രയും മാസമായൊരു കുഞ്ഞുണ്ട്. അപ്പം ഡോക്ടർ പറഞ്ഞു, നമ്മൾ ഈ അംഗനവാടിയിലെ അമൃതം പൊടി നിസ്സാരമായിട്ട് നമ്മൾ തള്ളി അത് കളയരുത്, അത് നല്ലതാണ് കുട്ടികൾക്ക്. ഇപ്പം വെളിയിൽ നിന്ന് നമ്മൾ മേടിച്ചു കൊടുക്കുന്ന കുറേ പ്രോഡക്ട്സ് ഉണ്ടല്ലോ, അതിനേക്കാളും നല്ലത് അമൃതം പൊടി നമ്മൾ വെള്ളത്തിനകത്ത് കലക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും നട്ട്സോ എന്തെങ്കിലും ഇടുക. ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ അതിനകത്ത് ചക്കരയൊക്കെ ചീകിയിട്ട് നന്നായിട്ട് ഇളക്കി കുറുക്ക് രൂപത്തിലാക്കിയിട്ട് വാങ്ങാൻ നേരത്ത് വാങ്ങാൻ നേരത്ത് നമ്മൾ ഈ തേങ്ങാപ്പാൽ ഒഴിക്കത്തില്ല, എന്ത് ഫുഡിനും നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് തിളപ്പിക്കുകയല്ലോ, അതുപോലെ തന്നെ വാങ്ങാൻ നേരത്ത് ഒരു രണ്ടോ മൂന്നോ സ്പൂണ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുത്ത് കുഞ്ഞിന് കൊടുത്താൽ നല്ലതാണ്. ഇപ്പം തേങ്ങാപ്പാൽ ഇല്ലയെന്നുണ്ടെങ്കിൽ, ഇപ്പം പാലൊന്നും എപ്പോഴും വീട്ടിൽ കാണത്തില്ലല്ലോ, അപ്പം ഇല്ലാത്ത സമയത്ത് തേങ്ങ എപ്പോഴും കാണും. അപ്പം തേങ്ങ ഒരു രണ്ട് മൂന്ന് ചിരവ തേങ്ങ എടുത്തിട്ട് അത് ഒന്ന് കൈകൊണ്ട് പിഴിഞ്ഞ് എന്തെങ്കിലും ഒരു നല്ല കൊഴുപ്പ് രൂപത്തിലാക്കിയിട്ട് ഇതിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഏറ്റവും നല്ലതാണ്. അങ്ങനെ കൊടുത്തു നോക്കാൻ പറഞ്ഞു. പക്ഷെ അത് കൊടുത്തു. അന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ മൂന്ന് കുഞ്ഞുങ്ങളായിരുന്നു. എൻ്റെ അനിയത്തിക്കും കുഞ്ഞുങ്ങൾ, മറ്റേ അനിയത്തിക്കും കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. രണ്ടും ആറ് മാസത്തെ വ്യത്യാസമുള്ളൂ. ഇവർ തമ്മിൽ മൂന്ന് മാ മൂന്ന് ദിവസത്തെ വ്യത്യാസം. അപ്പം ഞങ്ങൾക്ക് ഒരു കുറുക്കുണ്ടാക്കുക എന്ന് വെച്ചാൽ ഒരു നേരത്തെ നമുക്ക് അത്യാവശ്യം വീട്ടിൽ വേണ്ട ഭക്ഷണം ഉണ്ടാക്കുന്ന പോലെ ഞങ്ങളൊരു വലിയൊരു സോസ് പാനകത്ത് മുക്കാൽ ഭാഗത്തോളമായിരുന്നു നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അമൃതം പൊടി ഏറ്റവും നല്ലതാണ്. അപ്പോൾ നല്ല തൂക്കവും വയ്ക്കും, കാരണം വെച്ചാൽ അതിനകത്ത് ധാന്യങ്ങളെല്ലാം ഉണ്ടല്ലോ. പക്ഷേ ആദ്യത്തെ ദേവൻകൂട്ടൻ്റെ സമയത്ത് ഞാനിതൊന്നും ഉപയോഗിച്ച് ഇരുന്നില്ല. പക്ഷെ ഇത് വെറുതെ കളയുകയോ ചെയ്തിരുന്നത്. പക്ഷെ ഏറ്റവും നല്ലതാണ്. അപ്പം ഞാൻ തനിക്കുട്ടിക്ക് കൂടുതലായിട്ടും കൊടുക്കുന്ന പഞ്ഞപ്പുല്ല് നമ്മൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് അത് മിക്സിയിൽ അരിച്ച് അരച്ചെടുത്തിട്ടത് അരിച്ചെടുത്ത് ആ ഒരു പേസ്റ്റ് പിന്നെ അതിനകത്തോട്ട് ചക്കരയും ചീകി കുറുക്കാക്കിയിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പം ഇതാണ് ആ കുറുക്ക്. നമ്മൾ ചക്കരയ്ക്ക് പകരം പനകൽക്കണ്ട ഉപയോഗിക്കാറുണ്ട്. പനകൽക്കണ്ട ആണെങ്കിൽ അതിൽ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ ഈ ഇതുണ്ടല്ലോ, കഫക്കെട്ടുണ്ടാകാതിരിക്കാൻ ഏറ്റവും കൂടുതൽ നല്ലതാണ്. അപ്പം പനകൽക്കണ്ടത്തിൻ്റെ കാര്യം പറയുമ്പോൾ കുഞ്ഞു കുട്ടികളുള്ളവർക്ക് എപ്പോഴും എപ്പോഴും ജലദോഷം വരും. അപ്പം ജലദോഷം വരുമ്പോഴത്തേക്കും അവർക്കത് പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് പനിക്കൂർക്കയില വാട്ടി പിഴിഞ്ഞിട്ട് അതിനകത്ത് ശർക്കര ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു വ്ലോഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു ഇത് തിയറി ടിപ്പായിട്ട് പറഞ്ഞു തന്നേ ഉള്ളൂ. ഇപ്പോൾ പെൺകുട്ടിക്ക് കുറുക്ക് കൊടുക്കാൻ പോവുകയാണ്. Okay, bye. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരും സ്ഥിരമായിട്ട് കാണുന്നവരും എല്ലാം നമുക്ക് കമൻറ്റുകളൊക്കെ അറിയിക്കണം. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ട് അതിലൂടെ അറിയിക്കണം. അപ്പോൾ ഓക്കെ, പെൺകുട്ടിക്ക് വിശക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറുക്ക് കഴിക്കാൻ പോവുകയാണ്. പെൺകുട്ടിക്ക് നമ്മൾ മെയിനായിട്ടും അമൃതം പൊടിയും പഞ്ഞപ്പുള്ളിൻ്റെ കുറുക്കുമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എനിക്കത് വളരെ കംഫർട്ടായിട്ട് തോന്നി. അതുകൊണ്ട് അത് അറിയാൻ മേലാത്തവർക്കായിട്ട് പറഞ്ഞതാട്ടോ. അറിയാവുന്നവർ ഒത്തിരി പേരുണ്ട്, അറിയാത്തവർക്കായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. Okay, bye.